പുറത്ത് ചക്കല്ലേ ഞാൻ പോയി എടുത്തേട്ടോ. അവിടെ നിന്ന് പുറത്ത് ചക്ക എടുത്തല്ലേ മാ? സൂപ്പർ പുറത്ത് ചക്ക അഞ്ചെണ്ണം എടുത്തു. അഞ്ചെണ്ണം ഒരു ദിവസം കൊണ്ട് അഞ്ചെണ്ണം എടുത്ത്.
ഒന്നിച്ച് പാന്റ് മാറ്റിയിടണേ.
പേസൊക്കെ എടുത്തിട്ട്
നാളെ പോകുമ്പോ ഇട്ടുണ്ടോ വാടാ ചടങ്ങ് പോകുമ്പോ.
കേക്കും കൂടെ വാങ്ങാം കേട്ടോ. ഓ ചടങ്ങിന് പോകുമ്പോൾ എടുക്കാം. കേസ് അങ്ങനെ ഇറങ്ങിയാണ് ആണ് കേട്ടോ സ്പ്രേ. നിങ്ങൾ വാങ്ങണം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലാണ് ചേച്ചി മേടിച്ചുകൊണ്ടുവന്നത് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിലുണ്ട്, ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഫോഗെന്നിട്ടിട്ട് നിങ്ങൾ ഫ്ലിപ്കാർട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഫോഗെന്ന് അടിച്ചു കൊടുത്താൽ മതി. ഫോഗെന്ന് അടിക്കുമ്പോഴേ അതിൽ വന്ന് കിടക്കും. അതിൽ നോക്കിയാൽ മതി. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന്
വെള്ളം വേണോടാ?
ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുടെ ഫോഗ് വേണ്ട, ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുടെ ഫോഗിൻ്റെ ഞാൻ ഇപ്പം കാണിച്ചു തന്ന ഇത് ഇത് എന്തൊരു പേരെന്തൊരു എന്തോ ആ ഒരു സിനിമ, ഉണ്ണി മുകുന്ദൻ്റെ സിനിമയുടെ പേരില്ലേ അതിൻ്റെ, അത് നിങ്ങൾ നോക്കിക്കോണേ, അത് ശ്രദ്ധിക്കണേ അത്.
എടാ വെള്ളം വേണോ?
അപ്പം അത് വാങ്ങാൻ നോക്കുക, സൂപ്പർ മണമാണ്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക, ബോഡിയിൽ അടിച്ച് നോക്കുക, നല്ല സൂപ്പറാണ്. ഇവിടെ കാണില്ല, അത് എന്തൊരു തേങ്ങ അത്ര ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കൂടെ എന്താ ഉണ്ടാവില്ലേ ആ കമ്പി, എന്താ അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിയിട്ട്, എന്താ അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിയിട്ട് ഇവിടെ ചാടിയിട്ട് ഇവിടെ ഇങ്ങനെ പോയി, ആണ്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ആണ്ട് ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് പോയത് കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങിയാണ്. ഇനി അടുത്ത വർഷം ആവാൻ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാറായി. ഓ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ മതി എന്ന് നിന്നിരിക്കുകയാണ് ഞാൻ. അടുത്തത് അടുത്ത വർഷമാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പം ഇനി സ്റ്റാർട്ട് ഡ്രൈവിങ്ങിൻ്റെ അതൊക്കെ തുടങ്ങണം അടുത്ത വർഷം മുതൽ. അടുത്ത വർഷം ഡിസംബറൊക്കെ ആവാറാകുമ്പോൾ മുന്നേ വണ്ടി ഓടിക്കാൻ പോകണം. വണ്ടി സ്കൂട്ടർ ഓടിക്കാൻ, സ്കൂട്ടർ ബൈക്ക് ഒക്കെ പഠിക്കാൻ പോകണം. അതിൻ്റെ പിറകെ കാറ് കാറ് പതിനെട്ട് വയസ്സായാൽ കാറൊക്കെ ഓട്ടിക്കാം. അതിന് അതിന് മുന്നേ ബൈക്കൊക്കെ ഓട്ടിക്കണം. എന്തൊരു തരണ
കമ്മലില്ല.
കിട്ടിയ കമ്മൽ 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 പറ്റില്ല. ഞങ്ങളിത് ഇറങ്ങും കേട്ടോ, കുറച്ച് നേരം കറങ്ങും.
നമ്മൾ കേക്കും വാങ്ങിച്ച് മാവാ പഴമോ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പെട്ടെന്ന് ഗൈസ് അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് അവിടെ കിടക്കട്ടെ. പോയിട്ട്
അവൻ ഇവിടെ വാങ്ങി.
കൂടെ ഇറങ്ങിയിട്ട് കയറിയിട്ട് പോയിട്ട് ഇവിടെ കയറിയിട്ട് ഉണ്ട്.
നീ എത്ര രൂപ എടുത്താ?
എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. നൂറ്റി ഈ ഇരുന്നൂറോളം കൂടെ ഇരുന്നൂ ഓ ഇരുന്നൂറോളം കൂടുതലുണ്ട് എൻ്റെ കയ്യിൽ.
നീ എത്ര രൂപ എടുത്തേ? പേഴ്സ് എടുത്താ? പിന്നെ വാ.
ജസ്റ്റ് ഇറങ്ങി കേട്ടോ. അതിനൊന്നും ഉണ്ടായില്ല, പാടാണ്. പെട്ടെന്ന് കയറി ഇങ്ങനെ കാലെടുത്ത് പൊക്കി വെച്ചാണ് കയറി. ഇങ്ങനെ കാലിങ്ങനെ എടുത്ത് പൊക്കി വെച്ചാണ് പിന്നെ എടുക്കാം. ഭയങ്കര പാടാണ് ഇവിടെ ഇറങ്ങാൻ. ആ ഇതൊക്കെ ഇതേപോലെ സെറ്റാക്കി ഇവിടെ കിടിലമാണ്. നമുക്ക് കുറച്ച് ഭാഗത്ത് വെച്ച് നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. വന്നിരിക്കുകയാണ് എണ്ണ, ഏത്തപ്പഴം എല്ലാം വാങ്ങിച്ച്.
എന്താടാ?
ബട്ടൺ.